ഇടുക്കി കാന്തല്ലൂരിൽ ഇനി ആപ്പിളിന്റെ വിളവെടുപ്പ് കാലം. ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാവും. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ആപ്പിൾ കാഴ്ചകൾ തേടി വിനോദസഞ്ചാരികളും എത്തിത്തുടങ്ങി.
കാന്തല്ലൂരിന്റെ കാർഷിക കാഴ്ചകളിൽ ഏറ്റവും പ്രൗഢമായ കാഴ്ചയാണ് പഴുത്തു തൊടുത്ത ആപ്പിളുകളുടെ കാഴ്ച. കേരളത്തിലെ മറ്റൊരു കാർഷിക ഗ്രാമത്തിനും അവകാശപ്പെടാൻ ഇല്ലാത്ത കാർഷിക കാഴ്ചയാണിവ. HRMN 90, tropical beauty, tropical red Delicious എന്നീ ആപ്പിൾ ഇനങ്ങളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അധികം മഞ്ഞു വേണ്ടാത്ത ഇനങ്ങളാണിവ. ഇത്തവണയും മികച്ച വിളവാണ് ആപ്പിൾ കർഷകർക്ക് നൽകിയിരിക്കുന്നത്.
ഇവിടെ മെയിനായിട്ട് രണ്ട് വെറൈറ്റി ആപ്പിളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അത് HRMN 99 എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, അത് കുറച്ച് നേരത്തെ പാകമാകും. മെയ് ഒരു 15-നും ജൂൺ 30-നും ഇടയ്ക്ക്, അല്ലെങ്കിൽ മെയ് 15 മുതൽ ജൂൺ 30 വരെ ഒരു 1.5 മാസം കൊണ്ടത് തീരും. ഈ വെറൈറ്റി കൊടൈ ബ്യൂട്ടിയാണ്, ട്രോപ്പിക്കൽ ബ്യൂട്ടി എന്നും പറയും. ഇത് കുറച്ചുകൂടി ലേറ്റായിട്ടാണ് പാകമാവുന്നത്. ഇതിപ്പോൾ വിളവെടുപ്പ് തുടങ്ങി, എങ്കിലും ഒരു ഓഗസ്റ്റ് 30 വരെയൊക്കെ ഇത് നിലനിൽക്കും.
കനത്ത മഴയ്ക്ക് നേരിയ കുറവുണ്ടായതോടെ ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ നിരവധി വിനോദസഞ്ചാരികൾ എത്തി തുടങ്ങി. ഓഗസ്റ്റ് അവസാനത്തോടെ ഇവിടുത്തെ വിളവെടുപ്പും പൂർണ്ണമാകും. Jaihind news, Idukki.